നിദ്രയായേ ഞാൻ നിന്നെ കാത്തിരിക്കുന്നു. ഒരു സ്വപ്നം പോലെ നിക്കായി നിന്നിരിക്കുന്നു. എന്റെ ഹൃദയത്തിന്റെ താളങ്ങളിൽ സംഗീതം കൂടി നീ വന്നിപ്പം ദിവസങ്ങൾക്കായി കാത്തു നിൽക്കുന്നു.
Ernakulam ത്തെ തെരുവിൽ ബീച്ച് കാണിച്ചിരിക്കുന്നത്.
ഒരു കാര്യം ഞാൻ നിന്നെ ഓർത്തിരിക്കുന്നു. പരുത്തമിരയ സ്വപ്നം കൂലിത്തായരും നിന്റെ
പണ്ടത്തെ കഥയാണ് ഗൈസ്. അതെങ്ങനെയാണ്
യാരൻ ജീവിതം കാലും നെഞ്ചിൽ നീരായെന്നതിന്റെ ഓർമ്മതിൽ കുപ്പും.
Kochi യിൽ തുടങ്ങിയ ആൾക്കാരുണ്ടാവും. മുകളിലേക്ക് പോവാ. ഒരാൾ.
ഉയർത്തി കോർത്ത് നിந்தை തൈകന്ത് என்று കീർത്തിയൊരു കുന്തായി പറയൊത്തെന്തി പാരത്ത് നീ വരും നാളുകൾ ഉണ്ടായി മതിസിൽ ഇരുച്ചും ഇരുപദം ഞാൻ സ്വർഗത്തിനായി കാത്തു നിൽക്കും. ഉറകായ ഞാൻ നിന്നെ ഓർത്തിരിക്കുമോ? ഉറക്കമിറായ സ്വപ്നങ്ങൾ കൂലിത്തായത് നിന്റെ ഓട്ടത്തെ തോന്നി ഞാൻ ജാതക കരുതുന്ന നിന്നോമം തുയിത്തേമം നിൽക്കാനായി നിൽക്കും.
എന്റെ വിട്. കുടി കുടി കുടി. ബോട്ടിന്റെ റേറ്റ് കണ്ട.
ഇന്ദം മേരിങ്കര നീയുണ്ടു നിന്തരീട മുണ്ട് ഹൃദയത്തെ പോത്ത ദൂത്തു നിന്തി ചിന്നയെങ്കാ പാരിത്തനാത്തകഥ നിന്റെ കൈകൾ പുത്തതാ നേരിട്ടക്കം കാലുമാ ഒരുപാട് ഞാൻ നിന്നെ ഓർത്തിരിച്ചു.
ബോട്ടിന്റെ യാത്രക്കാരാണ്. ഹലോ ഗൈസ്, ഞമ്മ ഇപ്പോൾ ഫോർട്ട് Kochi യിലാണുള്ളത്.
ഓരോ
ക്ലൈമറ്റിൻ്റെ അതിപ്രസക്തം കൊണ്ട് നമുക്ക് കാലാവസ്ഥ നമുക്ക് അടിസ്ഥാനപരമായിട്ട് അനുകൂലമല്ലല്ല വന്നിട്ടുള്ളത്. ഇവിടെ ഭയങ്കര മഴയൊക്കെ പെയ്തിട്ട് നമ്മളെ ഇന്നത്തെ one day trip, one day vlog ഭയങ്കര ദാരുണമായിട്ടാണ് ഉള്ളത്. നമ്മളെ കസിൻസും അവരെ ഫാമിലിയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഹൈഡ് ചെയ്തിട്ട് വെച്ചതാണ് ഉള്ളത്. അപ്പോൾ അവരും കൂടി ഉണ്ട് നമ്മളെ യാത്രയിൽ. അപ്പോൾ മൂന്ന് പേരാണ് അവർ, അവരെ പിള്ളേരും കൂടിയുണ്ട്. അത് കാസർഗോഡ് ഭാഷ പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം ഗൈസ്. നമ്മിപ്പോൾ രാത്രിയിൽ ഫോർട്ട് Kochi യിൽ നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ യാത്രയിലുള്ള വിവരണങ്ങൾ ആണ് കാണുന്നുള്ള. ഒരു മരം, ഇത് ഏകദേശം നല്ല പഴക്കമുണ്ടാവും. ഏകദേശം ഇപ്പോൾ അങ്ങനെയാണ് നടക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ നിർബന്ധമായിട്ട് കാണുക. One day vlog, one day trip എല്ലാവരും കാണുക. ഇപ്പോൾ ചുളുവിൽ നമുക്കൊരു ലീവ് കിട്ടിയതാണ്. ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഇപ്പോൾ എടുക്കാനുണ്ട്. ഇപ്പോൾ നമുക്ക് പോകാനുണ്ട്, ഡ്യൂട്ടി ചെയ്യാനുണ്ട്. അറിയാലോ നിങ്ങൾക്കെല്ലാവർക്കും, MM റെസിഡൻസി Ernakulam ത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ശാല ബ്ലോഗ് തുടർന്നിട്ട് കാണാം. അതിപുരാതനമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് കാണുന്നുള്ളത്. പണ്ടത്തെ ഫോറിനേഴ്സും മിലിറ്ററി നമ്മളെ ഭരിച്ചിട്ടുണ്ടായത്, ആ കാലത്ത് Kochi ഭരിച്ചിട്ടുണ്ടാകുന്ന അവരല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ ബിൽഡിംഗ് ആണ് കാണുന്നുള്ളത്. അതിപുരാതനമായിട്ടുള്ളതാണ്. എത്ര ഇതൊന്നും അറിയില്ല, എന്നാലും ഇതൊരു ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ എന്തോ ആണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു ഫാമിലിയാണ് ഇപ്പോൾ ഉള്ളത്. രാത്രിയത്തെ നൈറ്റ് കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നുള്ളത്. ഒരു കാറ് നിർത്തിയിട്ടുണ്ട്. ATM bank. ഈ ബാങ്ക് ഏത്? ഇത് പുതിയൊരു ബാങ്കല്ലോ, ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ കുറേ ബാങ്കെല്ലാം വന്നിട്ടുണ്ട്. മഴൻ്റെ ചെറിയൊരു കാലാവസ്ഥേൻ്റെ തുടച്ചിട്ട് ഇപ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ഇപ്പോൾ കാണുന്നുള്ള ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ്, ഒരു ബാറെല്ലായിട്ടുള്ള കാണുന്നുള്ള ഫാസ്റ്റ് ഫുഡെല്ലാം കിട്ടുന്നുള്ള. അപ്പോൾ അതാണ് കഥ. എല്ലാവരും നമ്മളെ ചാനൽ നിർബന്ധമായിട്ട് പോവാ. ഇതെങ്ങനെ വരും, വീഡിയോസ് എങ്ങനെ വരും എന്നൊന്നും എനിക്കറിയില്ല. എങ്ങനെയെല്ലാം എഡിറ്റിംഗ് ആക്കി ഇടും, അതൊന്നും കൊണ്ട് വാങ്ങി കൊടുക്കും. പാട്ടെല്ലാം വെക്കും, ചെറിയൊരു പാട്ടെല്ലാം കേൾക്കാം. ഇപ്പോൾ കോപ്പിറൈറ്റ് വരുമോന്നറിയില്ല. റിസോർട്ടാണ്, നല്ലൊരു പാലസാണ് കേട്ടോ.
ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഷോർട്ട് വീഡിയോസിൽ ഞാൻ ഈ വീഡിയോസിനെ വാട്ടർ മെട്രോൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കാണിക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് മെട്രോ നമ്മൾ കാണിക്കാം. നമ്മിപ്പോൾ ഉള്ളത് വാട്ടർ മെട്രോൻ്റെ സ്റ്റേഷനിലാണുള്ളത്. ഇതെല്ലാം കാണുന്നതാണ് വാട്ടർ മെട്രോൻ്റെ സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് കാണുന്നത് നോക്കിക്കോ, എല്ലാ യാത്രക്കാരും നിന്നിട്ടുണ്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത ട്രിപ്പ് എത്ര മണിക്കെന്ന് അറിയാല. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടർ അതാണ്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോകേണ്ടത്. 50 രൂപയാണ് മിനിമം ചാർജ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എത്ര ഉണ്ടാവുമെന്ന് അറിയില്ല. ഓക്കെ.
Audio Jungle.